അൻവർ എന്ന് പറയുന്നത് ഈ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലതുപോലെ, എനിക്കും നേരത്തെ തന്നെ മനസ്സിലായില്ല. അല്ല, അതൊന്നും ഒരു നല്ല മാർഗമല്ല. ആ നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ ഇപ്പം ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സ്വാഭാവികമാണ്, Kerala ത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രശ്നം P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളും അദ്ദേഹം പുതിയ പാർട്ടി രൂപീകരിക്കുന്ന പ്രശ്നവുമൊക്കെയാണ്. അദ്ദേഹം പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത് ഒരു സെക്യുലർ പാർട്ടിയാകും എന്നും പറഞ്ഞിട്ടുണ്ട്. ആ പാർട്ടി ആർക്കാണ് ഭീഷണിയാകുക എന്നത് പിന്നീട് മാത്രമേ അറിയാൻ കഴിയൂ. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കെതിരെ വരും. മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും. അതിനും കൃത്യമായ മറുപടിയുണ്ട് മുഖ്യമന്ത്രിക്ക്. അതും നമുക്ക് കേൾക്കാം.
ഈ അങ്ങയുടെ സി എം അങ്ങേ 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 അങ്ങയുടെ കുടുംബത്തിന് പ്രത്യേകിച്ചും ശ്രീ ഒരു മിനിറ്റ്, ശ്രീ അങ്ങയുടെ കുടുംബത്തിന് സി എം അങ്ങയുടെ കുടുംബത്തിന് വേണ്ടിയാണ് അങ്ങ് ചില കാര്യങ്ങൾ അജിത് കുമാറിന് വിട്ടുവീഴ്ച ചെയ്യുന്നുള്ള അൻവർ ആരോപിക്കുന്നു.
അങ്ങയുടെ വന്നിട്ട് അങ്ങയുടെ ഇന്റർവ്യൂ ഡൽഹിയിലുള്ള ചില ആളുകളെ അറിയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു വിമർശനം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു.
മാത്രമല്ല മരുമകന് വേണ്ടിയാണെന്നുള്ള ആരോപണമൊക്കെ ഉയർത്തി. ഇത് ഇതെന്താണ് അങ്ങക്ക് അതിനകത്ത് പറയാനുള്ളത്?
എന്താ ഞാൻ പറയുക അതിന്? എന്താ പറയേണ്ടത്?
അല്ല, സി എം പറ, എന്താണ്?
അല്ല, നിങ്ങൾ പറ, ഞാൻ എന്താ പറയേണ്ടത്?
അല്ല, മരുമകന് വേണ്ടിയാണോ അല്ലയോ? എന്താ എന്ത് എന്താണ് സി എമ്മിന് പറയാനുള്ളത് പറ.
അല്ല, അതല്ല, അൻവർ എന്ന് പറയുന്നത് ഈ തുടങ്ങുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലതുപോലെ, എനിക്കും നേരത്തെ തന്നെ മനസ്സിലായില്ല. അല്ല, തുടങ്ങുമ്പോൾ തന്നെ നമുക്കും അതിനെപ്പറ്റിയൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ നമ്മളാ ധാരണയല്ലല്ലോ പ്രകടിപ്പിച്ചത്. അദ്ദേഹം ഒരു എം എൽ എ ആണ്. എം എൽ എ എന്ന നിലക്ക് ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിലെടുക്കുകയാണല്ലോ ചെയ്തത്. അതിലൊരു ഗൗരവക്കുറവും കാണിച്ചില്ലല്ലോ. അതിൻ്റെ ഭാഗമായി അന്വേഷണത്തിന് സംവിധാനങ്ങൾ ഒരുക്കി. അന്വേഷണം ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ മെല്ലെ മെല്ലെ മാറി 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 വരുന്നു. ആ മാറ്റം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണല്ലോ. അത് നേരെ എവിടെയെത്തി? സി പി എം പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വിടുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലേക്കെത്തി ഒരു ഘട്ടം. പിന്നെ ഏതെല്ലാം തരത്തിൽ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ശ്രമം നടന്നു. അതിൽ Kerala ത്തിലെ എല്ലാ കാലത്തും ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടാൻ താല്പര്യമുള്ളവർ ചിലപ്പോൾ അത് സമ്മതിക്കില്ല, പരസ്യമായി സമ്മതിക്കില്ല. പക്ഷേ അവരെല്ലാവരും ഉൾക്കൊള്ളുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും ശക്തമായി വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കൂട്ടർ ഞങ്ങളാണ് എന്നുള്ളത്. അത് CPIM ആയാലും എൽ ഡി എഫ് ആയാലും എൽ ഡി എഫ് സർക്കാരായാലും എല്ലാം ആ നില തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതിൽ ഏറ്റവും അധികം അമർഷമുള്ളവർ വർഗീയ ശക്തികളാണ്. അതിൽ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയുണ്ട്, വേറൊരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയുണ്ട്. ഈ വർഗീയ ശക്തികൾ സ്വാഭാവികമായും ഇതിനെ ഞങ്ങൾക്കെതിരെ എന്തെല്ലാം തരത്തിൽ കാര്യങ്ങൾ നീക്കാൻ പറ്റും എന്ന് എല്ലാ ഘട്ടത്തിലും ആലോചിക്കാറുണ്ട്. അതിൽ ചിലർ ഞങ്ങളെ കൂടെ ആളുകൾ അണിനിരക്കുന്നതിന് വല്ലാതെ അസഹിഷ്ണുത കാണിക്കാറുണ്ട്. കാരണം അതിനോടവർക്ക് പൊരുത്തപ്പെടാനാവുന്നില്ല. എങ്ങനെയെങ്കിലും ഇത്തരം വിഭാഗങ്ങളെ ഞങ്ങളോടൊപ്പം അണിനിരക്കുന്നവരെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ പിന്തിരിപ്പിച്ചു കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പലതരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്താറുണ്ട്. അതിലൊന്ന് ഞങ്ങളെ ഒരു വർഗീയതയുടെ ഭാഗമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ട് വർഗീയതയും ചെയ്യാറുണ്ട്. നിങ്ങൾ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും. രണ്ട് കൂട്ടരും ചെയ്യും. ഞങ്ങൾ മറ്റേ വർഗീയതയുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വർഗീയതയും ഈ ആരോപണം ഉന്നയിക്കും. ഇതിൽ ചിലർ ആ ശ്രമത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കളിയുടെ കൂടെ അൻവറും ചേർന്നു എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തുള്ള ഒട്ടേറെ പ്രസ്താവനകൾ കാണിക്കുന്നത്. ഞങ്ങൾക്കതിൽ ആശ്ചര്യമൊന്നുമില്ല, സ്വാഭാവികമായൊരു പരിണാമമാണത്. ഇനിയിപ്പം പുതിയ പാർട്ടി രൂപീകരിച്ച് കാര്യങ്ങൾ നീക്കാനാണെങ്കിൽ അതും നോക്കട്ടെ, അതിൻ്റെ ഭാഗമായി അതിനെയും നേരിട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് CPIM ഉം എൽ ഡി എഫും എൽ ഡി എഫ് സർക്കാരുമാണ്. സ്വാഭാവികമാണ്, ഇതിൻ്റെ എല്ലാം പ്രതീകമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കെതിരെ ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു എന്ന് വരും. അത് ഒരുപാട് കാലമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആക്ഷേപങ്ങളെല്ലാം ഉള്ളപ്പോഴും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ ഇവിടെ. അത് നമുക്ക് ആ നിലക്കേ കാണാനുള്ളൂ. ഞാനതിൽ എന്തെങ്കിലും പ്രകോപിതമായി മറുപടി പറയാൻ ഇപ്പോൾ നിൽക്കുന്നില്ല.
അല്ല, അങ്ങയുടെ പൊളിറ്റിക്കൽ അല്ല അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഒരു പരാതി അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതായത് ഈ രണ്ട് വലിയ വലിയ ആളുകൾ തമ്മിലുള്ള തർക്കത്തിൽ മധ്യസ്ഥനായി ഇടപെട്ട് പണം കൈപ്പറ്റുന്നു, മറ്റ് ഓഫീസിൽ വരുന്ന സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്നു. ഇത് രണ്ടും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പുറത്തുവിട്ട ഈ ആ പരാതിയിലുണ്ട്. അത് ഗോവിന്ദ മാഷ് കൊടുത്ത പരാതിയാണെന്നാണ് അതിനകത്ത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതിനോട് എന്താണ് അങ്ങയുടെ പ്രതികരണം?
അതൊക്കെ അൻവറിൻ്റെ ശീലത്തിൽപ്പെട്ട കാര്യങ്ങൾ പറയുന്നതായിരിക്കുന്നു. അത് അതൊന്നും ഞങ്ങളെ ഓഫീസിലുള്ള ആൾക്ക് ബാധകമായിട്ടുള്ള കാര്യമല്ല. അൻവറിൻ്റെ ശീലത്തിൽ പലതും ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഡീലിങ്സിൽ പലതരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കൂട്ടുകെട്ടുകളോ ഒക്കെ ഉണ്ടാകാം. ഞങ്ങളെ ഓഫീസിലാരും ഈ ബിസിനസ്സുകാർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. പിന്നെ എല്ലാവരുടെയും മറ്റു തരത്തിൽ സഞ്ചരിച്ച് എല്ലാറ്റിലേക്കൊന്നും ഞാനിപ്പോൾ പോണ്ടല്ലോ.
എന്തൊക്കെയാ അങ്ങ്
അതൊന്നും അതൊന്നൊരു നല്ല മാർഗ്ഗമല്ല, അതൊന്നൊരു നല്ല മാർഗ്ഗമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതൊന്നൊരു നല്ല മാർഗ്ഗമല്ല. ആ നല്ല മാർഗമല്ലാത്ത വഴി അൻവർ സ്വീകരിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അതിനോട് പ്രതികരിക്കാൻ ഇപ്പം ഞാൻ നിൽക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവജ്ഞയോടെ ആ അധിക്ഷേപങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലുള്ള സംശയത്തിൻ്റെ നിഴലിലുമല്ല എൻ്റെ ഓഫീസിലിരിക്കുന്നവർ നിൽക്കുന്നത്.